പാക് അധീന കാശ്മീരിൽ വീണ്ടും പ്രക്ഷോഭം എന്ന് കേൾക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലുടനീളം പ്രക്ഷോഭങ്ങളുടെയും കലാപങ്ങളുടെയൊക്കെ കാലഘട്ടമാണെന്നാണ് തോന്നുന്നത്. കാരണം അത്രമേൽ കലാപം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ കൂടിയുണ്ട് എന്ന് പറയുന്നു. സമരം ശക്തമാവുകയാണ്. കേന്ദ്രം കൃത്യമായ നിരീക്ഷണം അവിടെ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, പാകിസ്ഥാനിൽ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന മേഖലയെ ഇവർ കണ്ടിരിക്കുന്നത് അത് ഇന്ത്യയുടെ ഭൂപ്രദേശമാണല്ലോ.
എന്താണ്?
സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാരാണ് രാജ്യഘടനാ പ്രകാരം ഉള്ളത്, ഇവരെ പിടിച്ചടക്കി വെച്ചിരിക്കുന്നതല്ലേ. അപ്പം തന്നെ ഇവർക്കൊരു ദേഷ്യമുണ്ട്. ഒരു മുസ്ലിങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഇന്ത്യക്കാരായ മുസ്ലിങ്ങൾ, അപ്പോൾ അവന്മാരോടൊരു ഇഷ്ടക്കേടുണ്ട്. അനിഷ്ട സ്വാഭാവികമായിട്ടും അതുണ്ടത്. ഒരുപാട് തവണ ഒരുപാട് കാലഘട്ടങ്ങളിൽ അത് വെളിവായിട്ടുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള പഞ്ചാബ് പാകിസ്ഥാനിലെ ജനങ്ങളെ മാത്രമാണ് ഇവർ പൂർണ്ണമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഈ പറയുന്ന ഏത് പറയുന്ന നമ്മുടെ ബലൂചിസ്ഥാൻ ആയാലും സിന്ധ് ആയാലും മറ്റ് പ്രവിശ്യകളായാലും ഇപ്പോൾ മറ്റ് ഈ പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ നടക്കുന്ന മേഖലകളുണ്ടല്ലോ, ആ മേഖല പഷ്തൂണിസ്ഥാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലായാലും ഇവർക്കതൊരു രണ്ടാം കിട പ്രദേശമാണ്. ആ രണ്ടാം കിട പ്രദേശങ്ങളിലായതുകൊണ്ട് തന്നെ ആ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളൊന്നും നൽകാറില്ല. ധാന്യപ്പൊടി പോലും സമയത്തിനോ കൃത്യമായിട്ടുള്ള അളവിലോ കൊടുക്കാറില്ല എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. ആഹാരത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വരികയാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക്. അപ്പോൾ അവർ രണ്ടാമത് പറയുന്നുണ്ട് വൈദ്യുതി നിരക്ക് കുറയ്ക്കുക. അവരുടെ നാട്ടിലെ അവരുടെ നദിയിൽ നിന്ന് ജലമെടുത്തിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നു, എന്നിട്ട് ഇവർക്ക് വൈദ്യുതി താരിഫ് വലിയ തോതിൽ ഉയർത്തുന്നു. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനകീയ കൂട്ടായ്മയുണ്ട്, വിവിധ സംഘടനകൾ ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ. അവർ പറയുന്നു ഞങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കണം. ഇവരിപ്പോൾ നോക്കുമ്പോൾ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ പാക് ഒക്കുപൈഡിലെ കാശ്മീരിലെ ജനങ്ങൾ നോക്കുമ്പോൾ കാശ്മീരിലെ ജനങ്ങൾ വളരെ സമാധാനത്തിനും സ്വസ്ഥതയോടും കൂടി ജീവിക്കുന്നു. അവർക്ക് പുരോഗതിയുണ്ട്, അവർക്ക് വലിയ ആനുകൂല്യങ്ങൾ കിട്ടുന്നു, കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടുന്നു, സർവ്വസന്നാഹങ്ങളും കാശ്മീരിലെത്തുകയാണ്. സർവ്വസന്നാഹങ്ങളും കാശ്മീരിലെത്തുന്നു. അവരുടെ സ്വതന്ത്രമായ ഒരു സർക്കാർ, ഈ പറയുന്ന സംസ്ഥാന സർക്കാരുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഒരു സ്വതന്ത്രവും നീതിയുക്തവുമായിട്ടുള്ള ഒരു ഭരണം ഇന്ത്യ സർക്കാർ ആ മേഖലയിൽ കൊടുക്കുകയും തീവ്രവാദത്തെ അമർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ പാകിസ്ഥാൻ എന്താണ് പാക് ഒക്കുപൈഡ് കാശ്മീരിൽ ചെയ്യുന്നത് എന്നത് ഒരു ചോദ്യം വരുന്നുണ്ട്. അവിടെ പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അവിടെ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നു, ഭീകര ലോഞ്ച് പാഡുകൾ ഇന്ത്യക്കെതിരായിട്ട് നടത്തുന്നു. ഇതെല്ലാം നടത്തുന്നത് മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്താനുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ ചേട്ടാ ഇത് കൊള്ളാമല്ലോ, പാകിസ്ഥാനിലെ അതായത് ഈ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷ മേഖലയായ ഇന്ത്യയിൽ ഈ കാശ്മീരിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുകയും അവിടുത്തെ ജനങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും അവിടെ ടൂറിസം വർദ്ധിക്കുകയും അവരുടെ കയ്യിൽ പൈസ വരികയും അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുകയും അവർക്ക് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതിയും മറ്റ് സഹായങ്ങളും റേഷനും എല്ലാം ലഭിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ തൊട്ടിപ്പുറത്ത് പാക് ഒക്കുപൈഡ് കാശ്മീരിൽ ഒരു വകയില്ല.
രണ്ടും കാശ്മീരികളാണ്, ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള ഇസ്ലാമിക പ്രദേശങ്ങളാണ്. എന്നിട്ടും ഇങ്ങനെ വേർതിരിവ് അനുഭവിക്കേണ്ടി വരുന്നു. രണ്ട് ജീവിത നിലവാരത്തിലേക്ക് പോകുന്നു. പട്ടിണിയാണ്, കൊടും പട്ടിണിയും വൻ വിലക്കയറ്റവുമാണ് ആ പ്രദേശത്തുള്ളത്. അപ്പോൾ ഈ നിലയിലേക്ക് അവിടുത്തെ കാര്യങ്ങൾ വഷളാകുമ്പോൾ ജനങ്ങൾ താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് അവാമി ആക്ഷൻ കമ്മിറ്റി ഈ ഒരു നിലപാടെടുത്തിരിക്കുന്നത് എന്നുള്ളത്. അനിശ്ചിതകാലത്തേക്ക് നീണ്ടുപോകാവുന്ന ഷട്ട് ഡൗൺ, വീൽ ജാം തുടങ്ങിയ സമരമുറകളിലേക്ക് അവിടുത്തെ ജനങ്ങൾ കടന്നിരിക്കുന്നു, അവിടുത്തെ സർക്കാരിനെ വെല്ലുവിളിച്ചിരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് പാക് സർക്കാർ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തുന്നുണ്ട്. സുരക്ഷാ സേനയെ വിന്യസിക്കുന്നു, പോലീസ്, ആംഡ് പോലീസിനെ, സായുധ പോലീസുണ്ടല്ലോ, അവരെ വിന്യസിച്ചിരിക്കുന്നു, ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുന്നു തുടങ്ങി നിരവധി കാര്യങ്ങളാണ് പാക് ഭരണകൂടം POKയുടെ ഭരണകൂടവും കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ള മാരത്തൺ ചർച്ചകൾ നടത്തി എല്ലാം പൊട്ടിപ്പാളിസായിപ്പോയി. ഒരു ചർച്ചയിൽ ഒരു സമവായത്തിലേക്കും എത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ് AAC Awami action committee വൻതോതിലുള്ള സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന ഒരു വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി അവിടെ ഒരു സംഘടന രൂപപ്പെട്ട് വന്നിട്ട്, പക്ഷേ അതിനകത്തേക്ക് ഒരുപാട് സംഘടനകളെ ഇവർ ഒരു കൊയിലേഷനാണ്, ഒരു കൂട്ടായ്മയാണ്. അവരൊരുമിച്ച് ചേർന്നിട്ടാണ് ഈ പറയുന്ന പതിറ്റാണ്ടുകളായി നേരിടുന്ന അവഗണനയ്ക്കെതിരെ സമരം ചെയ്ത്. പതിറ്റാണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടിയ കാലം തൊട്ട് ഇവർ ഓക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുന്ന മേഖലയാണ് കാശ്മീർ എന്ന് പറയുന്നത്. ആ കാശ്മീർ മേഖലയിലെ ജനങ്ങളെ ഇവർ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയും ചൂഷണം ചെയ്യുകയാണ്. അവരന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ കാശ്മീരിൽ കിട്ടുന്ന മുഴുവൻ സൗകര്യങ്ങളും സമാധാനവും അവർക്കവിടെ കിട്ടിയേനെ. അപ്പോൾ അവർ ചിന്തിക്കുന്നത് അതാണ്, ഞങ്ങളുടെ ഗതികേട് കൊണ്ട് ഞങ്ങളിവിടെ പാകിസ്ഥാനിലായിപ്പോയി, എങ്കിലും ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് നല്ല ജീവിത നിലവാരം കിട്ടണം. പാകിസ്ഥാൻ്റെ മറ്റ് മേഖലകൾ, ഇപ്പോൾ ബലൂചിസ്ഥാനിലെ സിന്ധിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീരിൽ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരേ സംസ്കാരമുള്ള ജനവിഭാഗങ്ങളിൽ രണ്ട് തരത്തിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളത്. നമുക്ക് ഈ പറയുന്ന ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാമല്ലോ. രണ്ട് ജീവിതശൈലിയാണ്. ഒന്ന് അമേരിക്ക പോലെ വളർന്ന് വികസിതമായി വളരെ സുന്ദരമായിരിക്കുന്നു, മറ്റൊന്ന് പഴയ സോവിയറ്റ് യൂണിയനെ പോലത്തെ ഒരു സ്ഥലമാണ് ഈ പറയുന്ന നോർത്ത് കൊറിയ എന്ന് പറയുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്, അവിടുത്തെ ജനങ്ങൾക്ക് സാമാന്യമായിട്ടുള്ള ജീവിത നിലവാരം പോലും പുലർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി POK അസംബ്ലിയിൽ സംവരണം ചെയ്തിട്ടുള്ള 12 സീറ്റുകളുണ്ട്, നിയമസഭാ സീറ്റുകൾ. ഇത് നിലനിർത്തണമെന്നും പാക് അധീന കാശ്മീരിൽ ഭരണഘടനാപരമായിട്ടുള്ള പരിഷ്കാരം ഉൾപ്പെടെ 38 ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഈ 38 ആവശ്യങ്ങൾ നടപ്പിലാക്കി കിട്ടണം, തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ മംഗള ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു ജലവൈദ്യുത പദ്ധതിയുണ്ട്. ഇതിൽ നിന്ന് അവരുടെ പ്രദേശത്താണുള്ളത് ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിൽ. അവിടെ നിന്ന് ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഊർജ്ജം എടുത്തുകൊണ്ട് പോയി പാകിസ്ഥാൻ അവരുടെ മെയിൻ സിറ്റിയിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് സബ്സിഡി, അത് നിലനിൽക്കുന്ന സ്ഥലത്ത് സബ്സിഡി കൊടുക്കണ്ടേ, അത് കൊടുക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഡാം ഉണ്ടെന്ന് വെച്ചോ, ആ നാട്ടിൽ വിലക്കുറവായിരിക്കും വൈദ്യുതിക്ക്, കാരണം അവിടെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ഫസ്റ്റ് അത് കൊടുക്കും വില കുറച്ച്, അതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്ക്. നമ്മൾ കൂടംകുളം ആണവ നിലയത്തിൻ്റെ കേസറിയാം. തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് 50 കിലോമീറ്റർ മാറിയിട്ടാണത്. തിരുവനന്തപുരത്തിൻ്റെ ഔട്ടറിൽ നിന്ന് 50 കിലോമീറ്റർ മാറിയിട്ടാണ്.
അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഈ പറയുന്ന കേരളത്തിനുമൊക്കെ ഒരു വിഹിതം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്രതിഷേധങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് ഇവർ കനത്ത സന്നാഹം ഒരുക്കിയ ഫ്ലാഗ് മാർച്ചൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ഫ്ലാഗ് മാർച്ച് നടത്തി ആൾക്കാരെ വരട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മുടെ ഇത്രയും വലിയ പോലീസുണ്ട്, പട്ടാളമുണ്ട്, അടിച്ചൊതുക്കി കളയും എന്നുള്ള ഭീഷണിയാണ് ഇപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ആയിരക്കണക്കിന് സൈനികരെയാണ് പഞ്ചാബ് മേഖലയിൽ നിന്ന് ഈ പറയുന്ന പാക് അധീന കാശ്മീരിൻ്റെ മേഖലയിലേക്ക് ഇവർ കൊണ്ടിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1000 അധിക പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സേനാ വാഹന വ്യൂഹങ്ങൾ നഗരത്തിലെത്തുന്നതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിച്ച് മുന്നോട്ട് നീങ്ങുകയും അവിടെ ഇങ്ങനെ വലിയ തോതിലുള്ള ഈ പറയുന്ന കാക്കിയിട്ട് കറുത്ത ജാക്കറ്റും ഈ പറയുന്ന സുരക്ഷാ കവചവും ഇട്ട് ഹെൽമെറ്റ് ധരിച്ച്, കറുത്ത ഹെൽമെറ്റ് കറുത്ത ഇതൊക്കെയാണ്, അതൊക്കെ ധരിച്ച് ഈ പറയുന്ന ഷീൽഡും ലാത്തിയുമായിട്ടൊക്കെ നിൽക്കുന്ന പോലീസിൻ്റെ വലിയ കൂട്ടത്തെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. ആ വീഡിയോ ട്വിറ്ററിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും ഇവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ സമരം ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെയല്ല, മറിച്ച് 70 വർഷത്തിലേറെയായി ഞങ്ങളുടെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന മൗലിക അവകാശങ്ങൾ റീസ്റ്റോർ ചെയ്യാൻ, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ, അതിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അവരതിൻ്റെ അകത്ത് പറയുന്നതിൻ്റെ അകത്ത് വ്യക്തമായൊരു സന്ദേശമുണ്ട്. 70 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് മൗലികാവകാശം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഇന്ന് ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമല്ല, പാകിസ്ഥാൻ്റെ ഭാഗമായപ്പോൾ ഞങ്ങൾക്കിതെല്ലാം നഷ്ടപ്പെട്ടു. 70 വർഷമായി ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ബംഗ്ലാദേശിലെ സമാനമായ അവസ്ഥയാണ്, പണ്ട് ഈസ്റ്റ് പാകിസ്ഥാനിലുണ്ടായ സമാനമായ അവസ്ഥയാണ് ഇന്ന് ഈ കാശ്മീരിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഏതാണ്ട് ഒരാഴ്ച മുമ്പ് രാജ്നാഥ് സിംഗ് പറഞ്ഞായിരുന്നു, സൈനിക നീക്കം പോലും വേണ്ടി വരില്ല, അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭം തുടങ്ങിയിരിക്കുക, അവർ ഇന്ത്യയോട് ചേരും, അധികം താമസമൊന്നുമില്ല ഇതിന്. ഇതിന് കാരണം എന്താണ്? അവിടുത്തെ ജനങ്ങൾക്ക് ജീവിതം ഒന്ന് ആലോചിച്ചു നോക്ക്, ഇത്രയേ ഉള്ളൂ.
സത്യത്തിൽ ആ സമയത്ത് നമുക്ക് ഫിൽട്ടർ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല.
അതെ, അവിടുത്തെ ജനങ്ങൾ
അതല്ലാതെ പിടിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് മാത്രമേ അവരെ നമ്മളോട് ചേർക്കാൻ പറ്റുള്ളൂ.
ചേർക്കാൻ പറ്റുള്ളൂ. അതെ, ഇതിപ്പോൾ അവർ സ്വയം മുറിഞ്ഞ് മാറിയിരിക്കും വരികയാണ്, ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ള വലിയ സന്ദേശം ഇവർ കൊടുക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യം അവരെ ട്രീറ്റ് ചെയ്യുന്ന എങ്ങനെ? ബലൂജികളുടെ അവസ്ഥ അറിഞ്ഞൂടെ? സാധാരണക്കാരായ ബലൂചിസ്ഥാനിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലെ വിദ്യാഭ്യാസം കൊടുക്കില്ല കുട്ടികൾക്ക്. നമ്മളുടെയൊക്കെ പണ്ടൊരു 20 കൊല്ലം മുമ്പ് ഇന്ത്യയിലെ ഉൾഗ്രാമങ്ങൾ, ബീഹാറിലെ UP-യിലേക്ക് ഉൾഗ്രാമങ്ങളിൽ ഒരു 20-25 കൊല്ലം, ഒരു 1990-കളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ കണ്ടിരുന്ന അവസ്ഥയാണ് ഇന്നും ബലൂചിസ്ഥാനിലുള്ളത്. ഇന്ത്യയിൽ ഇന്ന് അങ്ങനെ ഒരു സ്കൂളില്ല. ഇലക്ട്രിഫൈ ചെയ്യാത്ത ഒരു വിദ്യാലയങ്ങളും ഇന്ന് ഇന്ത്യയിലില്ല. എല്ലാ സ്കൂളുകളിലും വൈദ്യുതി എത്തിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലെയും ക്ലാസ് റൂമുകളിൽ ഫാനും ലൈറ്റും നിർബന്ധമാണ്. അതില്ലാത്ത ഇന്ത്യയിൽ ഒരു സ്കൂളുമില്ല. എല്ലാ സ്കൂളിലേക്കും നല്ലതും വ്യക്തവുമായിട്ടുള്ള വഴി ഉണ്ടായിരിക്കണം.
നല്ല വഴി ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. അത് ഈ പറയുന്ന ഗ്രാമീൺ സഡക്ക് യോജനയിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ റോഡുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഹൈവേകൾ മാത്രമല്ല, എല്ലാ നാടീ ഞരമ്പായിട്ട് എല്ലാ സ്ഥലത്തേക്കും വ്യാപിച്ചിരിക്കുന്ന റോഡുകളാണ്. അപ്പോൾ ഇന്ത്യ അത്തരത്തിൽ പുരോഗമിച്ചിരിക്കുന്നു. പക്ഷേ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ആവാസ വ്യവസ്ഥ കൂടി നശിപ്പിച്ചുകൊണ്ട് ബലൂചിസ്ഥാനിൽ വലിയ ഖനനം നടത്തുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താകും? ആ ഖനനം നടത്തുകയും ചെയ്യും, അവിടുന്ന് ഇവരെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അവിടുത്തെ ജനങ്ങൾക്ക് അവസാനം ഒന്നും കിട്ടുകയില്ല. അവരവസാനം പാപ്പരായി കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച് തീരേണ്ടി വരും. അതേ അവസ്ഥയാണ് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീരിലുള്ളത്. അവിടുത്തെ ധാതു സമ്പത്ത് എടുക്കുന്നുണ്ട്, അവിടുത്തെ വിഭവങ്ങൾ എടുക്കുന്നുണ്ട്. ഈ എന്തുകൊണ്ടാണ് പാക് ഒക്കുപൈഡ് കാശ്മീർ എന്ന് പറയുന്ന മേഖലയിലെ ഒരു സ്ഥലം പോലും ടൂറിസത്തിന് യോഗ്യമല്ലാതായത്? ഒന്നുമില്ലല്ലോ അവിടെ. അവിടെ ഇല്ലാത്തതിന് കാരണം എന്താണ്? അത് പാകിസ്ഥാൻ്റെ നടപടിയാണ്. പാകിസ്ഥാൻ അവിടുത്തെ ടൂറിസം മേഖലകളൊക്കെ ഉണ്ട്, അതിനെല്ലാം നശിപ്പിച്ചു. ഒന്നിനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോയില്ല, ഒന്നിനെ നേരെ ചൊവ്വേ സംരക്ഷിച്ചില്ല, പരിപാലിച്ചില്ല, പുരോഗമനത്തിലേക്ക് നയിച്ചില്ല. ഇങ്ങനെ അവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ ഇന്നും ദുരിതം അനുഭവിച്ചിരിക്കുന്നു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവാമി ആക്ഷൻ കമ്മിറ്റി പറയുന്നത്, ഞങ്ങൾക്ക് ഒന്നുകിൽ ഞങ്ങൾക്ക് സന്ധിയില്ലാത്ത സമരത്തിലേക്ക് ജനരോഷം നേരിടുക, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അവർ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്നുണ്ട്, സഹിച്ചത് മതി, ഒന്നുകിൽ അവകാശങ്ങൾ നൽകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ രോഷം നേരിടുക, ജനങ്ങളുടെ രോഷം നേരിടുക എന്നാണ് പറയുന്നത്. ഈ പറയുന്ന മുസാഫറാബാദിലുള്ള ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഷൗക്കത്ത് നവാസ് മിർ എന്ന് പറയുന്ന നേതാവ്, അവരുടെ നേതാവ് പറഞ്ഞിരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ജനത പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണെങ്കിൽ അത്രയേറെ സഹി കെട്ടിട്ടാണ്, അത്രയേറെ ഗതികെട്ടിട്ടാണ്. അധികം വൈകാതെ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ ജനങ്ങൾ, പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം നേടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.